ഇന്ന് ഞങ്ങളുടെ Kanis vlogൽ പറയുന്നത് ഞങ്ങളുടെ ഉച്ചയ്ക്കുള്ള ഫുഡിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഉപ്പേരിക്കായിട്ട് ഞങ്ങളിന്ന് കാബേജാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഈ കാബേജ് മുറിക്കുമ്പോൾ ഇങ്ങനെ കൊത്തി കൊത്തി അരിഞ്ഞിട്ടാണ് മുറിക്കുക. അപ്പോൾ ചെറിയ ചെറിയ പീസാകുമ്പോൾ ഭയങ്കര രസമാണ് കാണാനും അതുപോലെ കഴിക്കാനും ഭയങ്കര രസം. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്കുള്ള ഫുഡ് ഉണ്ടാക്കാനുള്ള തിരക്കിലായിരുന്നു കേട്ടോ. കാബേജ് ഞാൻ അരിയുന്നുണ്ട്, അമ്മ അവിടെ മീൻ മുറിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഓരോ വർത്തമാനങ്ങൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നുണ്ട്. വലിയൊരു കാര്യം പറഞ്ഞാൽ ഇവിടെ തേങ്ങയില്ല, തേങ്ങയ്ക്ക് ഭയങ്കര ക്ഷാമമാണ്, വില കൂടിയോണ്ടും പിന്നെ തെങ്ങുമ്പോൾ തേങ്ങയില്ല. അപ്പോൾ അതുകൊണ്ട് തേങ്ങ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ കാബേജ് വേറെ രീതിയിലാണ് ഉപ്പേരി വെക്കുന്നത്. സബോളയും അതുപോലെ പച്ചമുളകും ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് വെറുതെ മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ അങ്ങനെയാണ് ഉപ്പേരി വെക്കുന്നത്. തേങ്ങ ഇട്ടിട്ടല്ല ഞാൻ വെക്കുന്നത്. എനിക്ക് തേങ്ങ ഇട്ട് വെക്കുന്നതാണ് കൂടുതലിഷ്ടം. പക്ഷേ അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഞാനതൊന്ന് കുഴച്ച് കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നോർമൽ ചെയ്യുന്ന പോലെ ചട്ടി ചൂടായി അതിലേക്ക് കുറച്ച് കടുകും അതുപോലെ ഉണക്കമുളക് ഞാൻ എടുത്ത് വെച്ച് അവിടെ കണ്ടില്ല, ഉണക്കമുളക് എടുത്ത് വെച്ച് പക്ഷേ ഇടാൻ മറന്നു പോയത്. അപ്പോൾ പിന്നെ ഇട്ടില്ല ഞാൻ. ഇതൊക്കെ കഴിഞ്ഞ് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് നോക്കുമ്പോൾ ഞാൻ ആ ഉണക്കമുളക് അവിടെ കണ്ടത്. അത് കഴിഞ്ഞ് അമ്മ അവിടെ മീൻ മുറിച്ചുകൊണ്ടിരിക്കുക. കുടുതയാണ് മീൻ കിട്ടിയത് കേട്ടോ, ചെറിയ കുടുതായിരുന്നു. അപ്പോൾ അത് അമ്മ മുറിച്ചുകൊണ്ട് എൻ്റെ അമ്മ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ആ മുറിച്ച മീനൊക്കെ എടുത്തിട്ട് ഒന്ന് മസാല പുരട്ടിക്ക് വേണ്ടി ഉപ്പും മുളകും മഞ്ഞളും അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെയുള്ള പേസ്റ്റൊക്കെ ഇട്ടിട്ട് കുറച്ച് നേരം ഒന്ന് മസാല പുരട്ടി എടുത്ത് വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ വറുക്കാനുള്ളതായി. അപ്പോൾ ഞാനതൊക്കെ എല്ലാതും കൂടെ അതിൽ കൊള്ളാത്തതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ടാണ് വറുക്കണത്. അപ്പോൾ ഞാൻ ഈ പപ്പടക്കോലായിട്ട് എന്താണ് ഇളക്കണത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അല്ലേ. ഞാനിവിടെ മീൻ വറുക്കുമ്പോൾ കൂടുതലും പപ്പടക്കോലായിട്ടാണ് അത് മറിച്ചിടുക. കാരണം വേഗം എളുപ്പത്തിൽ അത് കിട്ടും. ഇവിടെ അനിയത്തിയും പറയാറുണ്ട്, അവളും അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ അവളൊക്കെ ഇങ്ങനെ പപ്പടക്കോലായിട്ട് മറിച്ചിട്ട് പിന്നെയാണ് ഞങ്ങളത് കോരിയെടുക്കുമ്പോൾ അത് പിന്നെ ഞങ്ങൾ കയ്യിലേറ്റ് കോരിയെടുക്കുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു ഹാക്ക് ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കട്ടെ, കാരണം അത് അടി പിടിക്കാൻ നമുക്ക് എളുപ്പത്തിൽ അതിങ്ങനെ മറിച്ചിടാൻ പറ്റും. അത് കഴിഞ്ഞ് ആ എണ്ണയിൽ തന്നെ, അല്ല ആ എണ്ണയിലല്ല കേട്ടോ, ഇത് വേറെ എണ്ണയാണ്. ഞാൻ പപ്പടം വറുത്ത്, ഇവിടെ പപ്പടം മസ്റ്റാണ്. അപ്പോൾ പപ്പടം വറുത്ത് പിന്നെ മീൻ കറി വെക്കാനുള്ള തയ്യാറെടുപ്പായി. ചോറൊക്കെ അമ്മ വെച്ചിട്ടുണ്ടായിരുന്നു, ചോറും മീനൊക്കെ മുറിച്ചെന്ന്. പിന്നെ ഞാൻ മീൻ കറി വെക്കാം. അതിലേക്കും തേങ്ങ ഇല്ലാത്തതുകൊണ്ട് എൻ്റെ അമ്മ പറഞ്ഞു തന്ന റെസിപ്പിയാണിത്. മല്ലിയും മുളകൊക്കെ ചൂടാക്കിയിട്ട് മീൻ കറി വെക്കുന്നത് ഭയങ്കര രസമാണത്. ഇങ്ങനെ നന്നായി കുറുക്കി വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. അവിടെ അമ്മ ഇങ്ങനെ ഇടയ്ക്ക് വെച്ച് തരാറുണ്ട്. അപ്പോൾ അതുപോലെ അമ്മ ഫോൺ ചെയ്ത് വിളിച്ച് ചോദിച്ച് നോക്കുമ്പോൾ അമ്മ ഈ ഒരു റെസിപ്പി പറഞ്ഞു തന്നു. അതുപോലെ ഞാൻ കറിയൊക്കെ വെച്ച് നല്ല വറ്റിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് പണികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫ്രീ ആയി. അപ്പോൾ ഞങ്ങളൊരു 11 മണി അല്ലെങ്കിൽ ഒരു 11:30 സമയത്താകുമ്പോഴാണ് ഞങ്ങൾ ഈ ഒരു ചായ കുടിക്കാറ്. എന്നും ഇങ്ങനെ കുടിക്കാറുണ്ട്. അമ്മയ്ക്ക് അവിടെ എന്തോ പുറത്ത് പണികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നാളേക്ക് ഇവിടെ ഉണ്ണിക്ക് എപ്പോഴും ദോശ വേണം. അപ്പോൾ നാളേക്കുള്ള ഉഴുന്നും അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കായിരുന്നു കേട്ടോ. ഒരു 1 മണി 1:30 ആകുമ്പോൾ ഞാൻ പുറത്തിരുന്നിട്ടാണ് കഴിച്ചത്. അവിടെ ഉണ്ണി അപ്പുറത്ത് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവളെ നോക്കിയിട്ട് പുറത്തിരുന്നിട്ട് ആസ്വദിച്ച് നന്നായി ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Tata, bye bye, see you.